ഇപ്പോൾ ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്ത് തൊട്ടിട്ട് എല്ലോടി ഭയങ്കര ഓഫേഴ്സാണല്ലേ. അപ്പോൾ നാട്ടിൽ വന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിന് വേണ്ടി പോയത് റിലയൻസിലേക്കായിരുന്നു. അമ്മയ്ക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാനും അനിയനും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. കുറേ കുറേ ബൈ വൺ ഗെറ്റ് വൺ അങ്ങനെ കുറേ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫും അങ്ങനെ ഒരുപാട് ഓഫേഴ്സുള്ള പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ Clothing സെക്ഷനിലാണെങ്കിൽ പോലും ഓഫേഴ്സ് ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ പെറുക്കി ബില്ലൊക്കെ ചെയ്ത് നേരെ ഞങ്ങൾ വീണ്ടും പോയത് സുഡിയോയ്ക്കാണ്. ഇത്രയും ഓഫേഴ്സ് സുഡിയോയിൽ നടക്കുമ്പോൾ നമ്മൾ Zudio പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് അവന് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ എൻ്റെ കൂടെ ഷോപ്പിന് വരുന്ന സമയമുണ്ടെങ്കിൽ വേറെ എങ്ങോട്ടേലും പോയി വരാമെന്ന് ഇവൻ എപ്പോഴും പറയണോണ്ട് തന്നെ എന്നെ ഒരുപാട് നേരമൊന്നും അവിടെ നിർത്തിയില്ല. കാരണം ഓരോ സാധനങ്ങൾ കാണുമ്പോൾ എൻ്റെ കൈ അങ്ങോട്ടിങ്ങനെ പോവും. അപ്പോൾ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നൊന്നര Shopping ആയിരിക്കും. അതുകൊണ്ട് തന്നെ നേരാവണ്ണം ഒന്നും എടുക്കാനും പിന്നെ അതുപോലെ തന്നെ എനിക്ക് കളക്ഷൻസ് ഒന്നും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം ഓഫർ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായല്ലോ, അപ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാഴ്ച മുന്നേ ഞാൻ നാട്ടിൽ വന്നപ്പോൾ കാണാത്ത ഒരു വല്ലാത്ത തിരക്കായിരുന്നു ഈ ഷോപ്പിൻ്റെ മുന്നിൽ. ഞാനും വിചാരിച്ചു ഇതെന്തായിരിക്കും സംഭവമെന്ന്. കൗതുകം ലേശം കൂടുതലാണേ. അപ്പോൾ ഓൾറെഡി ഇവിടെ Tea and tea തുടങ്ങിയിട്ടുള്ള കാര്യം എൻ്റെ അനിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയാണെന്ന് ഞാൻ ഇന്നാണ് അറിഞ്ഞത്. പിന്നെ അവിടുത്തെ ഫുഡ് ഓൾറെഡി ഇവൻ കഴിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് കഴിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഡൈനിങ്ങിനൊന്നും ഒരു സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല, അങ്ങനെ തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞ് പാഴ്സൽ പറഞ്ഞ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഞാൻ വീണ്ടും ഇവിടെ എന്താണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക, വേറെ ഒന്നുമല്ല, ഇന്നലെ ഷോപ്പിങ്ങിന് വന്ന സമയത്ത് തന്നെ അമ്മയ്ക്കൊരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം തന്നെ കയ്യോടെ കൊണ്ടുപോയതാണ് മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ എപ്പോഴത്തെയും പോലെ തന്നെ പാത്രങ്ങൾ കാണുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് എന്തെന്നില്ലാത്ത സ്നേഹം. പിന്നെ Shopping ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോകാൻ നേരത്ത് ഞങ്ങൾ പോണ വഴി പള്ളിപ്പെരുന്നാൾ നടക്കണോണ്ട് ഫുൾ തിരക്ക്.